മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റെടുത്തിട്ട് 10 മാസം പിന്നിട്ടിരിക്കുകയാണ്. ഇക്കാലയളവിൽ കേന്ദ്ര സർക്കാരിലേക്ക് മടങ്ങി വരാനുള്ള നീക്കം നടത്തി കാത്തിരിക്കുകയായിരുന്നു മുൻ കേന്ദ്രമന്ത്രിയും മുൻ MPയുമായ സ്മൃതി ഇറാനി. ഏതെങ്കിലും സംസ്ഥാനത്ത് രാജ്യസഭാ സീറ്റുകൾ ഒഴിവ് വരുന്ന മുറയ്ക്ക് MP ആകാമെന്നും അതുവഴി കേന്ദ്രമന്ത്രി പദവിയിലേക്ക് നടന്നു കയറാമെന്നുമാണ് സ്മൃതി ഇറാനി കരുതിയത്. എന്നാൽ വർഷമൊന്നാകുമ്പോൾ ഒരു കാര്യമുറപ്പിക്കാം, സ്മൃതി ഇറാനിക്ക് ഇനി മന്ത്രിസഭയിലേക്ക് മടക്കമില്ല. കാരണം ആന്ധ്രാപ്രദേശിൽ ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റ് ലക്ഷ്യമാക്കി സ്മൃതി ഇറാനി നടത്തിയ നീക്കങ്ങളെല്ലാം പാളിയിരിക്കുകയാണ്. സ്മൃതിയോട് പുറത്തു നിൽക്കാൻ ആവശ്യപ്പെട്ട് RSS അവരുടെ നേതാവിനെ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന് BJPയോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഇതോടെയാണ് സ്മൃതി ഇറാനിയുടെ അവസാന സാധ്യതയും ഇല്ലാതായിരിക്കുന്നത്. സ്മൃതി ഇറാനി കണ്ണുവച്ച സീറ്റിൽ BJP നോമിനിയായി RSS നേതാവ് വെങ്കട സത്യനാരായണ രാജ്യസഭയിൽ എത്തുകയാണ്. മെയ് 9-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മറ്റൊരു പാർട്ടിയിൽ നിന്നുള്ള നേതാവും നോമിനേഷൻ നൽകാത്തത് കൊണ്ട് തന്നെ സത്യനാരായണ എതിരില്ലാതെ തെരഞ്ഞെടുക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. സീറ്റ് ലക്ഷ്യമിട്ട് ആന്ധ്രയിലെ BJP നേതൃത്വവുമായി സ്മൃതി ഇറാനി ചില രഹസ്യ നീക്കങ്ങൾ നടത്തിയിരുന്നു. കേന്ദ്ര നേതൃത്വവുമായി ചർച്ചകൾ നടത്തിയ സ്മൃതി ഏറെക്കുറെ സീറ്റ് ഉറപ്പിച്ചതുമാണ്. എന്നാൽ അവസാന നിമിഷമാണ് RSS ഇടപെടുന്നതും വെങ്കിട സത്യനാരായണയെ രാജ്യസഭയിലേക്ക് അയക്കണമെന്നാവശ്യപ്പെട്ടതും. 2019-ൽ അമേഠിയിൽ സാക്ഷാൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ സ്മൃതി ഇറാനിക്ക് കേന്ദ്രമന്ത്രി പദവി നൽകിയാണ് BJP ആ സ്നേഹം പ്രകടമാക്കിയത്. എന്നാൽ 2024-ൽ പക്ഷേ അമേഠിയിൽ കിഷോരിലാൽ ശർമ്മയോട് വലിയ തോൽവി ഏറ്റുവാങ്ങിയതോടെ സ്മൃതി ഇറാനിക്ക് പാർലമെന്ററി മോഹം ഉപേക്ഷിച്ച് ഡൽഹി വിടേണ്ടി വന്നു. പിന്നാലെയാണ് രാജ്യസഭ വഴി കേന്ദ്രമന്ത്രി പദവിയിലേക്ക് കണ്ണുവച്ച് സ്മൃതി നീക്കങ്ങൾ നടത്തിയത്. അതാണിപ്പോൾ പൊളിഞ്ഞ് പാളീസായിരിക്കുന്നത്. YSR Congress party നേതാവായ വി വിജയസൈ റെഡ്ഡി കാലാവധി പൂർത്തിയാക്കിയതിന് പിന്നാലെ ഒഴിവ് വന്ന സീറ്റിലാണ് മെയ് 9-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. RSSലൂടെ വളർന്നു വന്ന നേതാവായ സത്യനാരായണ നിലവിൽ ആന്ധ്രയിൽ BJPയുടെ മുഖമായും അറിയപ്പെടുന്ന വ്യക്തിയാണ്. BJPയുടെ വൈസ് പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അവിഭക്ത ആന്ധ്രാപ്രദേശിലെ BJP വക്താവായി 2012 മുതൽ 18 വരെ പ്രവർത്തിച്ച വെങ്കിട സത്യനാരായണയെ പോലൊരു നേതാവുള്ളപ്പോൾ സ്മൃതി ഇറാനിയെ പറ്റി ചിന്തിക്കേണ്ട കാര്യം പോലുമില്ലെന്ന് RSS അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. സ്മൃതിക്ക് പുറമെ തമിഴ്നാട് BJPയുടെ മുൻ അധ്യക്ഷനായ K അണ്ണാമലൈയും ആന്ധ്രയിലെ സീറ്റ് ലക്ഷ്യം വെച്ച് നീക്കം നടത്തിയിരുന്നു. സംസ്ഥാന അധ്യക്ഷ പദവി നഷ്ടമാവുകയും AIADMK NDAയിലേക്ക് മടങ്ങി വരികയും ചെയ്തതോടെ നിലവിൽ അണ്ണാമലൈക്ക് തമിഴ്നാട്ടിൽ കാര്യമായ പണിയൊന്നും ഇല്ല. ഈ സാഹചര്യത്തിലാണ് ആന്ധ്രയിൽ രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുന്ന കാര്യം അറിഞ്ഞ അണ്ണാമലൈ ചരടുവലികൾ ആരംഭിച്ചത്. എന്നാൽ സ്മൃതി ഇറാനിയെ അവഗണിച്ച ആന്ധ്രയിലെ RSSന് അണ്ണാമലയെയും കണ്ടില്ലെന്ന് നടിക്കാൻ വലിയ പാടൊന്നുമില്ല എന്നതാണ് വാസ്തവം.